കണ്ണൂർ തളിപ്പറമ്പ് ചവനപ്പുഴയിലെ കൃഷിയിടത്തിൽ കണ്ടെത്തിയ 31 നീർക്കോലി പാമ്പിൻ മുട്ടകൾ വിരിഞ്ഞു. വനവകുപ്പ് സ്നേക്ക് റെസ്ക്യൂവർ സംരക്ഷിച്ചു വെച്ച മുട്ടകളാണ് വിരിഞ്ഞിറങ്ങിയത്. നീർക്കോലി കുഞ്ഞുങ്ങളെ വൈകാതെ തന്നെ അവയുടെ ആവാസ വ്യവസ്ഥയിൽ വിട്ടയക്കും. മുൻകാലങ്ങളിൽ യഥേഷ്ടം കണ്ടുവന്നിരുന്ന നീർക്കോലി ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു പാമ്പിനമാണ്.
കൃഷിയിടം കിളച്ചപ്പോഴാണ് പാമ്പിന്റെ മുട്ടകൾ ലഭിച്ചത്. നാട്ടുകാർക്കുണ്ടായ ആശങ്കയെ തുടർന്ന് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ PV Sanoop കൃഷ്ണനെ വിവരമറിയിച്ചു. തുടർന്ന് റെസ്ക്യൂവർ അനിൽ തൃച്ചംബരം സ്ഥലത്തെത്തി മുട്ടകൾ ശേഖരിച്ച് സംരക്ഷണത്തിൽ വയ്ക്കുകയായിരുന്നു. ഇതിൽ 31 നീർക്കോലി കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് പുറത്തിറങ്ങി. ഇനിയും കുറച്ച് മുട്ടകൾ കൂടി വിരിയാൻ ബാക്കിയുണ്ട്.
100-ന് മുകളിൽ മുട്ടകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നീർക്കോലി പാമ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നല്ല ആരോഗ്യമുള്ള ഒരു പാമ്പ് പൊതുവെ 80 മുതൽ 100 വരെയുള്ള മുട്ടകളാണ് ഇടല്. ഇതിലിപ്പോ എനിക്ക് സംശയം വരുന്നത് പിന്നെ ഒന്നിൽ കൂടുതൽ പാമ്പുകൾ അവിടെ മുട്ടയിട്ടിട്ടുണ്ടോ എന്നാണ്. 100-ൽ മുകളിലും മുട്ടകൾ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് തന്നെ ഇവരാദ്യം കണ്ട സമയത്ത് തന്നെ അത് വെയിലെല്ലാം കൊണ്ട് കുറച്ച് മുട്ടകൾ അവിടെ നിന്ന് തന്നെ മോശമായിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ എൻ്റെ അടുക്ക കൊണ്ടുവന്നതിൽ ഒരു 31 എണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് മുട്ടകൾ വിരിയാനിയും ബാക്കിയുണ്ട്.
പൂർണ്ണ ആരോഗ്യമുള്ള ഒരു നീർക്കോലി 80 മുതൽ 100 വരെയും ചിലപ്പോൾ അതിൽ കൂടുതലും മുട്ടയിടുമെന്ന് വിദഗ്ധർ പറയുന്നു. ബാക്കിയുള്ള മുട്ടകൾ കൂടി വിരിയുന്നതോടെ നീർക്കോലി കുഞ്ഞുങ്ങളെ അവയുടെ ആവാസ വ്യവസ്ഥയിൽ തുറന്നുവിടാനാണ് അനിലിന്റെ തീരുമാനം. മുൻകാലങ്ങളിൽ നാട്ടിൻപുറത്ത് വയലുകളിലും തോടുകളിലും കുളങ്ങളിലും ധാരാളമായി ഉണ്ടായിരുന്ന നീർക്കോലിയെ ഇപ്പോൾ ചുരുക്കം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. വയലുകളിലെ കീടനാശിനി പ്രയോഗം ഉൾപ്പെടെ വംശനാശത്തിന് കാരണമാകുന്നുവെന്നാണ് പറയുന്നത്. ജനം, കണ്ണൂർ.